ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചവ്വരിയാണ്. ചവ്വരി ഒരു അര കപ്പ് അളവിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 3 പ്രാവശ്യമൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയെടുക്കാം. അതിൻ്റെ ഒരു സ്റ്റാർച്ചൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അതിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഒരു 3 മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഞാനിതിവിടെ ഒരു 3 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കട്ടായി പോയതാണ്. പിന്നെ നമുക്കിവിടെ വേണ്ടത് നിലക്കടലയാണ്. ഞാനിവിടെ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോകരുത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ ഞാൻ മറന്നു പോയതാണ്. അതും കൂടി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ താഴെ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന ഒരു ചവ്വരി കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് പൊട്ടറ്റോ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കുറച്ച് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ക്രിസ്പിയായി കിട്ടുന്ന പോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരും ആ ഒരു സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചവ്വരിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് തുറന്നിട്ട് ഇത് അടിയിലൊന്നും പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ വേവിച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിരുന്ന ചവ്വരി ചെറിയ ചവ്വരിയാണ്. അത് പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകുന്ന ഒരു സ്റ്റാർച്ച് കൂടുതലുള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് കുഴഞ്ഞത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank.